ഇന്നത്തെ ചിന്താവിഷയം ഭയങ്കര. ഭയങ്കര എന്ന വാക്ക് എല്ലാവരും ഒരു വികാരത്തിൻ്റെ തീവ്രതയെ ധ്വനിപ്പിക്കുന്നതിന് വേണ്ടി പ്രയോഗിക്കുന്നൊരു വാക്കാണ്. നല്ല കാര്യത്തിനും ചീത്ത കാര്യത്തിനും എല്ലാം ഭയങ്കര ചേർക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര സ്നേഹമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് താല്പര്യമാണ്, ഭയങ്കര രസമായിരുന്നു, ഇങ്ങനെയൊക്കെ ഭയങ്കര ഏതിൻ്റെ കൂടെയും ഭയങ്കര ചേർക്കും. ഈ ഭയങ്കര എന്ന വാക്ക് എന്താണ് എന്നുള്ളത് നമുക്ക് ആദ്യം മനസ്സിലാക്കണം. നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഭയങ്കര എന്നാൽ ഭയം ജനിപ്പിക്കുന്ന, ഭയാനകം എന്നതാണ്. അപ്പോൾ ഭയങ്കര ഇഷ്ടം, ഭയം ജനിപ്പിക്കുന്ന ഇഷ്ടം, ഭയങ്കര സന്തോഷം, ഭയം ജനിപ്പിക്കുന്ന സന്തോഷം എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഭാഷാപരമായുള്ളത്. ഈ വാക്ക് ഉണ്ടായിട്ട്, ഈ പ്രയോഗമുണ്ടായിട്ട് അധികം കാലമൊന്നും ആയില്ല. ഒരു 30 വർഷത്തിനകമാണ് ഈ പ്രയോഗം ഉണ്ടായിട്ടുള്ളത്. ഏത് വികാരത്തിൻ്റെയും അതിൻ്റെ തീവ്രത കൂട്ടിപ്പറയുന്നതിന് വേണ്ടി ഉള്ള വാക്കായിട്ടാണ് ഭയങ്കര പ്രയോഗിക്കുന്നത്. ഇനിയും ഒരു കാലത്ത് ഈ ഭയങ്കര എന്ന വാക്ക് എന്ന പ്രയോഗം ഭാഷ സ്വീകരിക്കുമായിരിക്കാം. എങ്കിലും ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് ഭയങ്കര എന്നത് ഒരു തെറ്റായ പ്രയോഗമാണ്. ഇങ്ങനെയുള്ള കാര്യത്തിനകത്ത് ഭയങ്കര ഇഷ്ടം, നല്ല വികാരങ്ങൾക്ക് ഭയങ്കര ചേർക്കുന്നത് തെറ്റാണ്. നന്ദി, നമസ്കാരം.